നമസ്കാരം. LDF convener ep jayarajan BJP Kerala പ്രഭാരി Prakash ജാവഡേക്കറുമായി ചർച്ച നടത്തിയ സംഭവത്തിൽ അതൃപ്തി പ്രകടമാക്കി സിപിഐ. സംഭവം സിപിഎം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ജയരാജന് ജാഗ്രത കുറവുണ്ടായി. ദല്ലാളുമാരുമായി ഇടതു നേതാക്കൾ അടുപ്പം പുലർത്തരുത്. EP LDF convener സ്ഥാനം ഒഴിയണമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യത്തിൽ സിപിഎം ഉചിതമായ തീരുമാനമെടുക്കുമെന്നും തിരുത്താൻ ആർജവമുള്ള പാർട്ടിയാണ് സിപിഎം എന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വോട്ടെടുപ്പ് ദിവസം തന്നെ സംഭവം വിവാദമാകുകയും ജാവഡേക്കറെ കണ്ടെന്ന് ep jayarajan പരസ്യമായി സമ്മതിക്കുകയും ചെയ്തതിൽ ജയരാജനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് തന്നെ പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ LDF convener സ്ഥാനത്ത് നിന്ന് ep ജയരാജനെ മാറ്റുന്നതിനെക്കുറിച്ച് ഇന്ന് ചേരുന്ന സിപിഎം സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്നാണ് സൂചന. യോഗത്തിൽ ep jayarajan പങ്കെടുക്കുമോ എന്നതിൽ അഭ്യൂഹമുണ്ടായെങ്കിലും അങ്ങനെയൊരു ചോദ്യത്തിന് എന്ത് പ്രസക്തി എന്ന മറുപടിയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയത്. അതേസമയം പി ജയരാജനെ ഉന്നമിട്ട് സമൂഹ മാധ്യമ പോസ്റ്റുകളുമായി പി ജയരാജന്റെ ആരാധകരായ റെഡ് ആർമിയും പോരാളി ഷാജിയും. കച്ചവട താൽപര്യം തലയ്ക്ക് പിടിച്ച് നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാത്ത ചിലരുണ്ടിവിടെ എന്ന വരികളുമായി റെഡ് വോളണ്ടിയർമാരെ നോക്കി പി ജയരാജൻ നിൽക്കുന്ന ചിത്രമാണ് രണ്ട് പേജുകളിലും പോസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയാകാൻ വരെ യോഗ്യതയുള്ള നേതാവ് എന്ന തരത്തിൽ കമന്റുകളും വരുന്നുണ്ട്. P jayarajan CPM Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് PJ army എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ടുകളുമായി നിറഞ്ഞവരാണ് ഇപ്പോൾ റെഡ് ആർമി എന്ന പേരിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇടപെടുന്നത്. കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോര പൊൻകതിരല്ലോ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ പേരിൽ ഉയർന്ന വ്യക്തിപൂജ വിവാദത്തിന്റെ പേരിൽ പി ജയരാജന് വിമർശനം നേരിടേണ്ടി വന്നു. ഇത് സംബന്ധിച്ച് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ പി ജയരാജന് ക്ലീൻ ചിറ്റ് നൽകിയതിനു പിന്നാലെയാണ് PJ ആർമിയുടെ പേര് റെഡ് ആർമി എന്നായി മാറ്റുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതോടെ ജില്ലാ സെക്രട്ടറി പദം ഒഴിഞ്ഞ പി ജയരാജന് പിന്നീട് ആ പദവി തിരിച്ചു കിട്ടിയില്ല. തുടർന്നുള്ള നാളുകളിൽ പി ജയരാജൻ അനുകൂല പോസ്റ്ററുകളും വാഴ്ത്തുപാട്ടുകളുമായി നിറഞ്ഞ PJ army page അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ ഭീഷണിയാകുന്ന സ്ഥിതിയിലേക്ക് വളർന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ ഉൾപ്പെട്ട ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ഉൾപ്പെടെയുള്ളവർ സജീവമായിരുന്ന PJ ആർമിയെ പി ജയരാജന് പലവട്ടം തള്ളിപ്പറയേണ്ടി വരികയും ചെയ്തു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി ജയരാജനെ ഉൾപ്പെടുത്താതിരുന്നതിനെ 2022 റെഡ് ആർമിയും പോരാളി ഷാജിയും വിമർശിച്ചിരുന്നു.